എങ്ങനെയുണ്ട് ഗായ്സ് നമ്മളെ പിടയ്ക്കുന്ന മീനുകൾ? ഫുഡൊക്കെ കഴിച്ച് വീട്ടിലിരുന്നപ്പോൾ അച്ഛൻ്റെ അച്ഛൻ്റെ കോള്. ഡാം തുറന്നു, ആറ്റിൽ വെള്ളം കയറി വല വീശാൻ വരുന്നുണ്ടോന്ന്. പിന്നെ ഒന്നും നോക്കാൻ നിന്നില്ല. മഴയാണെങ്കിൽ റെയിൻകോട്ട് എടുത്തിട്ട് ഞാനും അച്ഛനും കൂടെ നേരെ അരുവിപ്പുറം ആറ്റിലേക്ക്. അവിടെ പോയി ഒന്ന് രണ്ട് വീശി വീശിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് താഴെ അതാ മീനുകൾ ചാടുന്നുണ്ട്. നിങ്ങൾ ഇവിടെ നിന്നോ, ഞാൻ പോയി അതിനെ തൂക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ അച്ഛൻ വലയുമായിട്ട് നേരെ താഴോട്ട് പോയി. പറഞ്ഞ പോലെ തന്നെ പോയി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ആ മീനിനെ തൂക്കിയിട്ടാണ് വന്നത്. ആ ഒരൊറ്റ വീശി തന്നെ നമുക്ക് രണ്ട് കൊമ്പന്മാരെയാണ് കേട്ടോ കിട്ടിയത്. അത്യാവശ്യം സൈസുള്ള രണ്ട് പുല്ലനെയാണ് കേട്ടോ കിട്ടിയത്. കാണാനൊക്കെ നല്ല ലുക്കാണെങ്കിൽ ഇതിനെ കുക്ക് ചെയ്ത് കഴിക്കുമ്പോഴത്തേക്ക് നോക്കി കഴിച്ചില്ലെങ്കിൽ നല്ല വിടലം പണി കിട്ടും. കാരണം വേറെ ഒന്നുമല്ല, ഇതിന്റെ ശരീരത്ത് എവിടെ തൊട്ടാലും മുള്ളാണ്. കാണാൻ ഏതാണ്ട് നമ്മൾ അക്വേറിയത്തിൽ വളർത്തുന്ന അരോണ മീനിന്റെ സെയിം ലുക്കാണ്. നിങ്ങൾ വിചാരിക്കുന്നതായിരിക്കും ഇത്ര ഒഴുക്കിലൊക്കെ വീശി എങ്ങനെയാണ് മീൻ കിട്ടണമെന്ന്. ഒന്നാമത്തെ കാര്യം, ഈ വലയ്ക്ക് ഏതാണ്ട് എട്ട് കിലോ വെയിറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരുമാതിരിപ്പെട്ട ഒഴുക്കിലൊക്കെ ഇത് ഈസി ആയിട്ട് താന്നു പോകും. അടുത്ത വീശിലും അതാ നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ കിട്ടിയ സെയിം സൈസിലുള്ള പുല്ലനാണ് നമുക്ക് ഇപ്പോഴും കിട്ടിയിട്ടുള്ളത്. പിന്നെ കമ്പനിക്ക് കുറച്ച് ചണ്ണകളും കൂടെ ഉണ്ട്. അച്ഛന് വലിയ മീൻ കിട്ടിയെന്ന് പറഞ്ഞിട്ട് എന്റെ മുന്നിൽ ഷോ കാണിക്കുകയാണ് അച്ഛൻ. മീൻ കിട്ടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് നമുക്ക് മഴയൊന്നും ഒരു പ്രശ്നമേ അല്ല. ഇവിടുത്തെ പാറക്കെട്ടിന്റെ സൈഡിലൊക്കെ വീശുമ്പോഴത്തേക്ക് ഒന്നോ രണ്ടോ സ്പോട്ടിൽ തന്നെ മാറി മാറിയാണ് എപ്പോഴും വീശിക്കൊണ്ടിരിക്കുന്നത്. ഒഴുക്കിൽ കയറി വരുന്ന എല്ലാ മീനുകൾക്കും അവിടെ ഒന്ന് തങ്ങിയിട്ട് വീണ്ടും മുകളിലോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒഴുക്കിനെതിരായി ചാടുന്ന മീനുകളെ നമുക്ക് കൺഫേം ആയിട്ട് പിടിച്ചെടുക്കാൻ പറ്റും. മഴക്കാലത്താണ് വീശുന്നതെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് മീൻ കിട്ടാനും ചാൻസ് കൂടുതലാണ്. ഈ പ്രാവശ്യം വീശിയപ്പോൾ നമുക്ക് കിട്ടിയത് ഒരു വെറൈറ്റി മീനാണ്. നമ്മുടെ നാട്ടിൽ ഇതിനെ മലഞ്ചെണ്ണ എന്ന് പറയും. അത്യാവശ്യം മുഴുത്തൊരു സൈസാണ് കേട്ടോ. നമ്മൾ വന്നിട്ട് ഒരുപാട് സമയമൊന്നും ആയിട്ടില്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം മീനുകളെ കിട്ടിയിട്ടുണ്ട്. പിന്നെ എപ്പോഴും നമുക്കിങ്ങനെ മീൻ കിട്ടണമെന്നില്ല. മീൻ പിടിക്കാൻ വന്നിട്ട് ഒരു പരൽ പോലും കിട്ടാതെ പോണ ദിവസങ്ങളുണ്ട്. പക്ഷെ വലിയ മീനുകളെക്കാളും ഒക്കെ കഴിക്കാൻ കൂടുതൽ ടേസ്റ്റ് പൊടി മീനുകളാണ്. ഇത് വെയിറ്റ് കൂടിയ വല ആയതുകൊണ്ട് തന്നെ കുറെ അധികം നേരമൊന്നും നമുക്ക് വല വീശി നിൽക്കാനൊന്നും പറ്റില്ല. എല്ലാം നിർത്തി വരാൻ നേരത്ത് അവസാനമായിട്ടൊരു വല വീശി വലിയൊരു സ്രാവിനെ പിടിക്കാമെന്ന് ഞാനും വിചാരിച്ചു. അത്യാവശ്യം വെയിറ്റുള്ള വല ആയതുകൊണ്ട് തന്നെ സ്ഥിരം ഉപയോഗിക്കാത്തവരാണെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ ഒതുങ്ങി നിൽക്കാൻ വലിയ പാടാണ്. വീശിയ വലയെ തിരിച്ച് വലിച്ചു കയറ്റാൻ ശ്രമിച്ചപ്പോഴാണ് എനിക്ക് ആ കാര്യം മനസ്സിലായത്. സംഭവം അതാ കല്ലി കയറി ഉടക്കിയിട്ടുണ്ട്. മിക്കവാറും ഇറങ്ങി തന്നെ എടുക്കേണ്ടി വരും. കുറച്ചു നേരം പാടുപെട്ടിട്ടാണെങ്കിൽ അച്ചുവിൻ്റെ അച്ഛൻ വലയെ വലിച്ച് കരയെ കയറ്റിയെടുത്തിട്ടുണ്ട്. വലിയ കൊമ്പസ്രാവൊന്നും കിട്ടിയില്ലെങ്കിലും നേരത്തെ കിട്ടിയ സെയിം സൈസിലുള്ള ഒരു പുല്ലനാണ് വീണ്ടും കിട്ടിയത്. ആ ഒരു മീൻ കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ ഹാപ്പിയായി. അല്ലെങ്കിൽ വീട്ടിൽ വരുമ്പോഴത്തേക്ക് എൻ്റെ അച്ഛന് മീൻ കിട്ടിയല്ല, എൻ്റെ അച്ഛന് മീൻ കിട്ടിയല്ല, ഇങ്ങനെയുള്ള ഫുൾ താളങ്ങൾ ഞാൻ കേട്ടോണ്ടിരിക്കേണ്ടി വരും. ഇന്നത്തെ ദിവസം മൊത്തത്തിൽ നമുക്ക് ഇത്രയും മീനാണ് കേട്ടോ കിട്ടിയത്. കടൽ മീൻ മാത്രം കഴിക്കുകയും പുഴമീൻ ഇഷ്ടമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പുഴമീൻ കഴിക്കുന്നവരാണോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ.